ഈശോയേ, അങ്ങിൽ ഞാൻ ശരണപ്പെടുന്നു.
എൻ്റെ അന്തരാത്മാവിലേക്കൊഴുകിയിറങ്ങിയ ദൈവകരുണ. സിസ്റ്റർ ഫൗസ്റ്റീനയുടെ ഡയറി.
ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോയിൽ ഏറ്റവും പ്രിയമുള്ള സഹോദരങ്ങളെ, വിശുദ്ധ മരിയ ഫൗസ്റ്റീന ഡയറിയിൽ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതാമത്തെ ഖണ്ഡികയിൽ ഈശോ വിശുദ്ധയ്ക്ക് വെളിപ്പെടുത്തി കൊടുത്ത വലിയൊരു അത്ഭുത രഹസ്യത്തെക്കുറിച്ചാണ് നമ്മളിന്ന് പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്നത്. ഒരവസരത്തിൽ വിശുദ്ധ ഫൗസ്റ്റീനായുടെ കുമ്പസാരക്കാരൻ വിശുദ്ധയോട് ഇങ്ങനെ പറഞ്ഞു: ദൈവകരുണയുടെ ഈശോയുടെ ഛായാചിത്രത്തിലെ രണ്ട് പ്രകാശരശ്മികളുടെ അർത്ഥം എന്തെന്ന് ഈശോയോട് ചോദിക്കാൻ ആവശ്യപ്പെട്ടപ്പോൾ ഞാൻ പറഞ്ഞു, ശരി, ഞാൻ കർത്താവിനോട് ചോദിക്കാം. പ്രാർത്ഥനാ സമയത്ത് എൻ്റെ ഉള്ളിൽ ഈ വാക്കുകൾ കേട്ടു: ഈ രണ്ട് പ്രകാശരശ്മികൾ രക്തത്തെയും വെള്ളത്തെയുമാണ് സൂചിപ്പിക്കുന്നത്. മങ്ങിയ നിറമുള്ള രശ്മികൾ ആത്മാക്കളെ നീതീകരിക്കുന്ന വെള്ളത്തെയും ചുവന്ന രശ്മികൾ ആത്മാക്കളുടെ ജീവനായ രക്തത്തെയും സൂചിപ്പിക്കുന്നുവെന്ന് ഈശോ പറഞ്ഞു കൊടുക്കുകയാണ്. അതിനുശേഷം ഈശോ പറഞ്ഞു, കുരിശിൽ എൻ്റെ പീഡിപ്പിക്കപ്പെട്ട ഹൃദയം കുന്തത്താൽ കുത്തിപ്പിളർക്കപ്പെട്ടപ്പോൾ എൻ്റെ മൃദുലമായ കരുണയുടെ ആഴത്തിൽ നിന്ന് ഈ രണ്ട് രശ്മികൾ ബഹിർഗമിച്ചു. എൻ്റെ പിതാവിൻ്റെ കോപത്തിൽ നിന്ന് ആത്മാക്കളെ മറയ്ക്കുന്ന പരിചയാണ് ഈ രശ്മികൾ. ഈ രക്ഷാസങ്കേതത്തിൽ വസിക്കുന്നവൻ സന്തോഷവാൻ, എന്തെന്നാൽ ദൈവത്തിൻ്റെ നീതിയുടെ കരങ്ങൾ അവൻ്റെ മേൽ പതിക്കുകയില്ല. ഈസ്റ്റർ കഴിഞ്ഞുള്ള ആദ്യത്തെ ഞായറാഴ്ച ദൈവകരുണയുടെ തിരുനാളായി ആഘോഷിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. പ്രിയപ്പെട്ടവരെ, ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതാമത്തെ ഖണ്ഡികയില എന്താണ് ദൈവകരുണയുടെ ഛായാചിത്രത്തിൽ നിന്ന് ബഹിർഗമിക്കുന്ന ഈ രണ്ട് പ്രകാശരശ്മികൾ എന്ന് വിശുദ്ധയുടെ കുമ്പസാരക്കാരനായ വൈദികൻ ഇതിന്റെ അർത്ഥം മനസ്സിലാക്കുവാൻ വിശുദ്ധയോട് ആവശ്യപ്പെടുകയാണ്. അപ്പോൾ ഈശോ പ്രത്യക്ഷപ്പെട്ട് പറഞ്ഞു, രണ്ട് പ്രകാശരശ്മികളിൽ ഒന്ന് രക്തത്തെയും വെള്ളത്തെയും സൂചിപ്പിക്കുന്നു. വെളുത്ത പ്രകാശം ആത്മാക്കളെ നീതീകരിക്കുന്ന വെള്ളവും ചുവന്ന പ്രകാശം ആത്മാക്കളുടെ ജീവനായ രക്തവും സൂചിപ്പിക്കുന്നുവെന്ന്. എന്നിട്ട് ഈശോ പറയാണ്, കുരിശിൽ എൻ്റെ ഹൃദയം കുന്തത്താൽ പിളർക്കപ്പെട്ട സമയം എൻ്റെ മൃദുവായ കരുണയുടെ ആഴത്തിൽ നിന്ന് ഈ രണ്ട് രശ്മികൾ ബഹിർഗമിച്ചു. ഇനി എന്തിനാണ് ഈ രശ്മികൾ ബഹിർഗമിച്ചതെന്ന് ഈശോ പഠിപ്പിക്കുകയാണ്. എൻ്റെ പിതാവിൻ്റെ കോപത്തിൽ നിന്ന് ആത്മാക്കളെ മറയ്ക്കുന്ന പരിചയാണ് ഈ രശ്മികൾ.
ഈ രക്ഷാസങ്കേതത്തിൽ വസിക്കുന്നവൻ സന്തോഷവാൻ, എന്തെന്നാൽ ദൈവത്തിന്റെ നീതിയുടെ കരങ്ങൾ അവന്റെ മേൽ പതിക്കുകയില്ല. ഈ പ്രകാശരശ്മി ദൈവകരുണയിൽ ശരണപ്പെടുന്ന, ഈശോയെ ഞാൻ അങ്ങ് ശരണപ്പെടുന്നുവെന്ന് ഹൃദയത്തിൽ ഏറ്റുപറയുന്ന, ഈശോയുടെ കരുണയിൽ പരിപൂർണമായി ചേർന്നിരിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു ആത്മാവ്, ഈശോ പറയുകയാണ്, അവനെ അവനെ സംരക്ഷിക്കുന്ന പരിചയാണ് ഈ രശ്മികൾ നിന്ന്. കാരണം ദൈവത്തിന്റെ നീതിയുടെ കരങ്ങൾ അവൻ്റെ മേൽ പതിക്കില്ല. അവൻ ഈശോ മിശിഹായുടെ കരുണയിലൂടെ അവൻ കർത്താവിൻ്റെ ആ വലിയ സ്നേഹമായ പറുദീസയിൽ നിത്യജീവനിലേക്ക് അവന് വേണ്ടി സ്വർഗം വാതിൽ തുറന്നു കൊടുക്കുന്നു എന്ന് ഇവിടെ നമുക്ക് വെളിപ്പെട്ട് കിട്ടുന്നു. ഈശോയുടെ കരുണയിൽ ആഴമായി ശരണപ്പെട്ടുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഒരു വിശുദ്ധനും വിശുദ്ധയുമായിരുന്നു കൊണ്ട് ദൈവകരുണയെ ആശ്ലേഷിക്കാം. മുന്നൂറ്റി ഒന്നാമത്തെ കണ്ട് ഈശോ പറയുകയാണ്, ദൈവത്തിന്റെ ഏറ്റവും വലിയ സ്വഭാവ വിശേഷണമെന്ന് പ്രഘോഷിക്കുന്നത് കരുണയാണ് എന്നാണ്. ഈ കരുണയെ ശരണപ്പെട്ടുകൊണ്ട് നല്ല കള്ളനെ പോലെ പറുദീസ സ്വന്തമാക്കി നമുക്ക് ഈശോടൊപ്പമാകാൻ ആഗ്രഹിക്കാം. സ്നേഹം നമുക്ക് ഏറ്റുപറയാം, ഈശോയെ അങ്ങിൽ ഞാൻ ശരണപ്പെടുന്നു. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ആമേൻ.
ഈശോയേ, അങ്ങിൽ ഞാൻ ശരണപ്പെടുന്നു.